ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഫിലൂസ് വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് എന്റെ ബാബയുടെ സിസ്റ്ററിന്റെ വീട്ടിലോട്ട് പോവുകയാണ്. എറണാകുളത്താണ്, ഫ്ലാറ്റാണ് കേട്ടോ. അവിടെ പോയിട്ട് എന്തൊക്കെയാണ് ഞാൻ നടക്കണതെന്ന് കാണിച്ചു തരാം.
ഫിലു പറയണത് ഫിലുവിന്റെ ബാബന്റെ സിസ്റ്ററിന്റെ വീടല്ല ഫ്ലാറ്റാണ്, എറണാകുളത്താണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് കാണിക്കാം.
നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
ഇക്കാന്റെ എറണാകുളത്തുള്ള സിസ്റ്ററിന്റെ ഫ്ലാറ്റിലോട്ട് പോകാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. ഒരു 7 മണിയൊക്കെ ആയിരുന്നു ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. പക്ഷേ നല്ല മഴയായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ചിങ്ങോട്ട് എത്തിയപ്പോഴേ നല്ല മഴ പെയ്തു. അപ്പോൾ ഞങ്ങൾ ഒരു കടേന്റെ ഫ്രണ്ടിൽ കയറി നിന്നു. പക്ഷേ ഫിലു ഭയങ്കര കരച്ചിലായിരുന്നു. അവൾക്ക് ആൻറ്റീന്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇക്ക പറഞ്ഞു വേറൊരു ദിവസം പോകാം, നമുക്ക് ഇപ്പം നല്ല മഴയാണെന്ന്. പിന്നെ അവളോട് പറഞ്ഞു ഞങ്ങൾ നിനക്ക് മസാല ദോശ വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ ഫിലുവിന് മസാല ദോശ വാങ്ങിച്ച് കൊടുക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പം പിന്നെ അവൾ പിന്നെ ഓക്കെ ആയി, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, വേറൊരു ദിവസം പോകാമെന്ന് പറഞ്ഞു ആൻറ്റീന്റെ വീട്ടിലോട്ട്. അങ്ങനെ മസാല ദോശയൊക്കെ ഓർഡറൊക്കെ കൊടുത്ത് അവൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഒരു പിന്നെ അവിടെ കപ്പ മുളക് ചമ്മന്തി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് ഒരു കപ്പയും മുളക് ചമ്മന്തിയും വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ദേ കപ്പ എത്തിയിട്ടുണ്ട്. പക്ഷേ മുളക് ചമ്മന്തി കിട്ടിയില്ല നമുക്ക്. പിന്നെ ഞങ്ങൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മുളക് ചമ്മന്തി ഇല്ലെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല താളിച്ച കപ്പയായിരുന്നു. പിന്നെ കോഫിയൊക്കെ ഞങ്ങൾ ഓർഡർ കൊടുത്തിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതേ ഫിലുവിനുള്ള മസാല ദോശ വന്നു. അപ്പോൾ ഫിലു അത് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അവൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ മസാല ദോശ. അങ്ങനെ ദേ അവൾ കഴിക്കാൻ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവളെന്തോ അവരുടെ അടുത്ത് എന്തോ പറയാണ്. അങ്ങനെ അവൾ കഴിച്ചിട്ട് ഇക്കാനെ നോക്കിയിട്ട് പറയണേ നല്ല ടേസ്റ്റാണെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇക്ക എന്നാൽ എനിക്കും തായോ എന്ന് പറഞ്ഞപ്പോൾ തരൂല എന്ന് പറയണേ. കണ്ടതേ കയ്യേറ്റ് കാട്ടുന്നത് കണ്ടില്ലേ, നല്ല ടേസ്റ്റാണെന്ന് കാണിക്കുകയാണ്. അവൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇക്ക പറയുന്നത് എനിക്കും തായോന്ന് വെറുതെ അവളോട് പറയണം കേട്ടോ. അപ്പോൾ അവൾ ഇക്കാനോട് എന്തൊക്കെയോ പറഞ്ഞു അതിന്റെ ഇടയിൽ. അങ്ങനെ കപ്പ ഞങ്ങൾ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ചൂട് കപ്പയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അതേ കപ്പ കഴിച്ചു. ഫിലു ഇതേ കോഫിയൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് തിരിക്കാൻ വേണ്ടിയിട്ട് കടയിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് മിഠായി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങി തരൂല എന്ന് പറഞ്ഞപ്പോൾ കുറേ നേരം വാശി പിടിച്ചു, കരഞ്ഞൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിട്ടോ.
അപ്പൊ ഗായ്സ്, നമ്മളിതാ വീട്ടിൽ തിരിച്ചെത്തി. അപ്പൊ ഞാൻ ബാബനോട് പറഞ്ഞു എനിക്ക് രണ്ടുപേർക്കും കൂടി ഒരു പാട്ട് പാടാന്ന്. അപ്പൊ ബാബ ആദ്യം ചെറിയൊരു മടി കാണിച്ച്, പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ വലിച്ചു കൊടുന്നിരിപ്പിച്ച് പാടുകയാണ്. അപ്പൊ നമുക്കിന്ന് പാട്ട് കേട്ടാലോ?
ഇതേ ഫിലും ഫിലുവിന്റെ ബാബയും കൂടെ പാടാൻ റെഡി ആയിരിക്കണം.
മിനുങ്ങും മിന്നാമിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ.
മിന്നുങ്ങും മിന്നാമിനുങ്ങി മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ.
നെറുകിൽ തൊട്ടുതലോടി കഥകൾ പാടിയുറക്കാൻ വരുമോ ചാരേ നിന്നച്ഛൻ.
പുതുകനവായി മഷി എഴുതി മിഴികളിലാദ്യം ചിറകുകളിൽ കിലുകിലുങ്ങും തരിവളയേകി
കുഞ്ഞിച്ചുണ്ടിൽ പൊന്നും തേനും തന്നു മാമൂട്ടി, പിച്ച പിച്ച വെക്കാൻ കൂടെ വന്നു കൈനീട്ടി. മിനുങ്ങും മിന്നാമിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ.
വരുമോ ചാരേ നിന്നച്ഛൻ.